Welcome back to my YouTube channel. അമ്മാമ്മ നന്നായി വെള്ളം ഒക്കെ നന്നായി ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്ക്. ഞാൻ എന്താ ചെയ്യാന്നില്ല, ഈ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യണമെങ്കിൽ എന്റെ കൈയും കാലും ഒക്കെ എത്തണമേ. മര്യാദയ്ക്ക് വിളിക്ക്. അപ്പൊ നമ്മള് മുന്നത്തെ വീഡിയോസിൽ എന്റെ സൈക്കിൾ വണ്ടി കണ്ടു, എന്റെ ബൈക്ക് വണ്ടി കണ്ടു, അങ്ങനെ എന്റെ പലതരം വണ്ടികൾ കണ്ടു. ലാസ്റ്റ് എല്ലാ വണ്ടിയും കേടായതുകൊണ്ട് ഞാൻ ഇറക്കിയ പുതിയ വണ്ടിയാണ് എന്റെ കൈ വണ്ടി. ഈ കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ വായാണ് നമ്മുടെ മെയിൻ എഞ്ചിനായിട്ട് വർക്ക് ചെയ്യണത്. ഇതിന് ഡീസലിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നന്നായി ഫുഡ് കഴിച്ച് നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളമായി എത്ര മണിക്കൂർ വേണമെങ്കിലും ഈ വണ്ടി ഓടിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വായ വെച്ചിട്ടിങ്ങനെ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഈ വണ്ടി ഓടിക്കാവുന്നതാണ്. ഇനി വഴി മാറിപ്പോയി ഇപ്പൊ എന്റെ ചേട്ടൻ എന്നെ ചീത്ത പറയുകയാണ്. പക്ഷെ നമ്മളത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വയം വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതികളിൽ നമുക്കിത് ഓടിക്കാം. വണ്ടിയുടെ ഫുൾ കൺട്രോളും നമ്മുടെ കയ്യിലായിരിക്കും. നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാലും ഈ വണ്ടി അങ്ങോട്ടൊക്കെ പോകും. കണ്ടു, അട്ടത്തിന്റെ മുകളിൽ അപ്പാപ്പൻ കയറി കുത്തിയിരിക്കുന്നത്. അപ്പാപ്പന്റെ അടുത്തേക്ക് വരെ നമുക്ക് ഈ വണ്ടി ഉപയോഗിച്ച് പോകാം. സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ ആ കൊണ്ടുമ്പോൾ നമ്മൾ വീഴുന്നതായിരിക്കും. അങ്ങനെ എന്റെ അതിസാഹസ്യമായ വണ്ടിയിൽ ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ കാണിച്ചു തരാട്ടോ. ഞാൻ ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ആ സാധനം ഇങ്ങോട്ട് എടുക്കുക. ചേട്ടൻ കാണരുത്. ചേട്ടൻ കാണുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടി പറിച്ചെടുക്കും. എന്നിട്ട് അമ്മ കാണണ്ടോ നോക്കും. എന്നിട്ട് ചുറ്റി പറഞ്ഞ പോലെ നേരെ അപ്പാപ്പന്റെ വണ്ടിയുടെ ബാക്കിലേക്ക് പോവാ. എന്നിട്ട് വേറെ വലിയവര് ശ്രദ്ധിക്കണ്ടോ നോക്കുക. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോ ആ നമുക്ക് മുറ്റത്തുനിന്ന് കിട്ടിയ സാധനം എടുത്തിട്ട് വണ്ടിയുടെ ബാക്കിൽ ഇതേ ഇങ്ങനെ നൈസായിട്ട് കുത്തി കൊടുക്കാം. അങ്ങനെ ഇത് കണ്ട് കഴിയുകയാണെങ്കിൽ നമുക്ക് എല്ലാവരുടെയും ചീത്ത കേൾക്കും. നമ്മളിതൊരു കാര്യം ചെയ്യുമ്പോൾ അത് കാണാണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഫുൾ ഓളിയും ബഹളമൊക്കെ കേൾക്കാം. അത് ഞാനും ചേട്ടനും കൂടി ഓളിയിടുന്നതാണ്. ചേട്ടൻ എന്നിട്ട് അമ്മയുടെ അടുത്തൊക്കെ പോകുന്നുണ്ട്. മിക്കതും പറഞ്ഞു കൊടുക്കാനല്ലായിരിക്കും. എന്തായാലും ഞാൻ അപ്പുറത്തെ സൈഡിലും കൂടി എനിക്ക് മുറ്റത്തുനിന്ന് കിട്ടിയ കമ്പൊന്ന് കുത്തി കൊടുക്കുന്ന. അങ്ങനെ വണ്ടി സെറ്റ് ആയി കഴിഞ്ഞു ഗൈസ്. ഈ വണ്ടിക്കും യാതൊരു തകരാറുമില്ലാതെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ചേട്ടാ മാറി നിൽക്കുക ചേട്ടാ. അങ്ങനെ എല്ലാ സൈഡും സെറ്റാണ്. ടയർ കുത്തി പൊട്ടിക്കണം. ഏ വേണ്ട, ടയറിനൊരു കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തായാലും എന്റെ വിദഗ്ധമായ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ഒടുവിൽ ഈ വണ്ടിക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി ഈ അറ്റത്ത് കാണണതാണ് ഞങ്ങളുടെ പുൽക്കൂട്. അത് ചേട്ടൻ പറിക്കാൻ പോയപ്പോ അയ്യോ ഒന്ന് മിണ്ടാണ്ടിരിക്ക എന്റെ ചേട്ടൻ, എന്തൊരു ഓളി അത്. അതെ, ചേട്ടൻ ഇത് വീണ്ടും പറിക്കാൻ മടങ്ങി ചീത്ത കേട്ടപ്പോ ചേട്ടൻ എണീറ്റ് പോന്നു. പുൽക്കൂടിന്റെ ഫുൾ പണി കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തൽക്കാലം ഇത്ര എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. കാരണം കടുക് മുളച്ചിട്ടില്ല. കടുക് മുളച്ചാലല്ലേ നല്ല ഹരിതാപപദപദമായി നമുക്കത് കാണാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഗൈസ്, ഇന്നത്തെ കുറുമ്പ് ഞാൻ ഏകദേശം അവസാനിപ്പിക്കാൻ പോവുകയാണ്. കാരണം ഞാനാകെ ഡള്ളായി തുടങ്ങി. അമ്മ അകത്തേക്ക് കയറാൻ പറയുന്നുണ്ട്. മഞ്ഞ് വീണ കാരണം ഇനി എനിക്ക് പനിയും ജലദോഷം വരും. അതുകൊണ്ട് അമ്മ അകത്ത് കയറും അകത്ത് കയറുമെന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ട് വേറെ ഒരു കുറുമ്പും ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ പരിപാടി ഞാൻ ഇവിടെ അവസാനിപ്പിച്ച. Bye bye.